ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരിപ്പൊടി കൊണ്ട് ആവിയിൽ തയ്യാറാക്കിയെടുത്ത നല്ല ടേസ്റ്റിയും അതുപോലെ ഈസിയായിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ ഈസിയായിട്ട് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ഞാനിവിടെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. മുക്കാൽ കപ്പ് പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതും കൂടെ ചേർത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇനി ഒന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് ഇനി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ മുക്കാൽ കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര എടുത്ത അതേ അളവിൽ തന്നെയാണ് അരിപ്പൊടിയും എടുത്തിട്ടുള്ളത്. പത്തിരിപ്പൊടിയോ ഇടിയപ്പപ്പൊടിയോ എടുക്കാവുന്നതാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് കറക്കിയെടുക്കാം. ഞാനിവിടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ബാറ്റർ ഒന്ന് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. പാലും കൂടെ ചേർത്തതിന് ശേഷം അടച്ചു വെച്ച് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് ലൂസുമാവാൻ പാടില്ല, ഒരുപാട് തിക്കുമാവാൻ പാടില്ല. ഈ കൺസിസ്റ്റൻസിയിൽ വേണം റെഡിയാക്കിയെടുക്കാൻ. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതുപോലുള്ള ചെറിയ ബൗളുകളിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറൊക്കെ കഴിക്കുന്ന ആ പ്ലേറ്റിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇതുപോലെ ചെറിയ ബൗളുകളിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്നൊന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ എല്ലാത്തിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ പകുതി വീതം വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പകുതി വീതം വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്.
ഞാനിവിടെ എല്ലാ ബൗളിലും ബാറ്റർ ഒന്ന് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണുള്ളത് അത് വെച്ചൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഒന്ന് സ്റ്റീം ചെയ്താണ് എടുക്കേണ്ടത്. അതിനായി ഞാനിവിടെ സ്റ്റീമറിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഓരോന്നായി അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്യാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇത് കുക്കായിട്ടുണ്ടോയെന്ന് ഒരു ടൂത്ത് പിക്കോ കത്തിയോ കൊണ്ട് ഒന്ന് കുത്തി നോക്കണം. നന്നായിട്ട് തന്നെ ടൂത്ത് പിക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തണുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്നും ഇളകി വരും. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണിത്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയ വീഡിയോ.